നമസ്കാരം. ഗാസയിൽ സംഘർഷം പല മേഖലകളിലും തുടരുകയാണ്. ഹമാസിനെതിരായ യുദ്ധത്തിന്റെ പതിമൂന്നാം ആഴ്ചയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസ ഈജിപ്ത് അതിർത്തിയിൽ നിയന്ത്രണം വേണം എന്ന് ആവശ്യമുന്നയിച്ചതാണ് ഏറ്റവും സുപ്രധാന വാർത്ത. സൈനികവൽക്കരണവും സൈനിക നീക്കവും ഉറപ്പാക്കാൻ ഫിലാഡൽഫി ഇടനാഴി കൈവശം വെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഒരു നീണ്ട സംഘർഷമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴും പ്രവചിക്കുന്നത്. ഒന്നിലധികം മുന്നണികളിൽ പോരാടുന്നതിന് ഊന്നൽ നൽകുകയും വിജയത്തിനായുള്ള ഒരു നീണ്ട പോരാട്ടം താൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതായി അദ്ദേഹം വാർത്താ ഏജൻസിയോട് പറഞ്ഞു. കടുത്ത പ്രത്യാഘാതങ്ങൾ ഇനിയും നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം ഹിസ്ബുള്ളയ്ക്കും ഇറാനും മുന്നറിയിപ്പും നൽകി. ഒക്ടോബർ ഏഴിലെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഹമാസിനെ എന്നേക്കുമായി നശിപ്പിക്കുകയും ഗാസയെ സ്വതന്ത്രമാക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന കാര്യവും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗാസയിലെ ഹമാസുമായുള്ള ഇസ്രായേലിന്റെ പോരാട്ടം കൂടുതൽ മാസങ്ങൾ നീണ്ടു നിൽക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ പ്രസ്താവിച്ചിരുന്നു. ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് വർദ്ധിച്ചുവരുന്ന സിവിലിയൻ മരണങ്ങളും പട്ടിണിയും വ്യാപകമായ കുടിയൊഴിപ്പിക്കലും ഉണ്ടായിട്ടും വെടിനിർത്തലിനായുള്ള അന്താരാഷ്ട്ര ആഹ്വാനങ്ങളെ ഇസ്രായേൽ ചെറുത്തു നിൽക്കുകയാണ് എന്ന് ആരോപണമുണ്ട്. അസോസിയേറ്റഡ് പ്രസിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് പുതിയ അടിയന്തര ആയുധ വിൽപ്പനയുടെ അംഗീകാരവും യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയം തടയലും ഉൾപ്പെടെയുള്ള സ്ഥിരമായ പിന്തുണയ്ക്ക് ജോ ബൈഡൻ ഭരണകൂടത്തിന് ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ നന്ദി അറിയിച്ചിരുന്നു. എന്നാൽ ഉടനടി വെടിനിർത്തൽ ഉണ്ടാവുകയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സംഘർഷം ഇപ്പോൾ അവസാനിപ്പിക്കുന്നത് ഹമാസിന്റെ വിജയത്തെ സൂചിപ്പിക്കുമെന്ന് ഇസ്രയേൽ നേരത്തെ വാദിച്ചിരുന്നു. ഈ കാഴ്ചപ്പാട് അമേരിക്കൻ ഭരണകൂടവും അന്ന് പങ്കിട്ടു. അതേസമയം ഫലസ്തീൻ സിവിലിയന്മാർക്കുള്ള ദോഷം കുറയ്ക്കുന്നതിന്, അവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കുറയ്ക്കുന്നതിന് കൂടുതൽ നടപടികൾ കൈക്കൊള്ളാൻ ബൈഡൻ ഭരണകൂടം ഇസ്രയേലിനോട് അഭ്യർത്ഥിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രയേലിന്റെ വിപുലമായ വ്യോമ കര ആക്രമണത്തിൽ ഇരുപത്തി അയ്യായിരത്തിലധികം ഫലസ്തീനികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ശനിയാഴ്ച വരെ ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി എഴുപത് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായും സിവിലിയന്മാരും പോരാളികളും തമ്മിൽ വേർതിരിവില്ലാതെ ഈ ഒരു കൊലപ്പെടുത്തൽ നടപടികൾ നടക്കുകയാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തി. മൊത്തം അപകടത്തിൽ എഴുപത് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് പറയപ്പെടുന്നു. ഗാസയിലെ പോരാട്ടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം ഇരുന്നൂറിന് അടുത്തെത്തി എന്ന റിപ്പോർട്ടുകൾ ഉണ്ട്. ഈ സംഘടന ഗാസയിലെ ജനസംഖ്യയുടെ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനം ആളുകളെയും അവരുടെ വീടുകൾ വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയതായും അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീൻ ഗാസ പ്രദേശങ്ങൾ സുരക്ഷിതമല്ല എന്ന റിപ്പോർട്ടും ഉണ്ട്. റഫ അതിർത്തിയുടെ പ്രാന്തപ്രദേശത്ത് ആയിരക്കണക്കിന് കൂടാരങ്ങളും മെച്ചപ്പെട്ട ഷെൽട്ടറുകളും ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് യു എൻ വെയർഹൌസുകൾക്ക് അടുത്തായി നിരവധി ഷെൽട്ടറുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. നാടുകടത്തപ്പെട്ട വ്യക്തികൾ കാൽനടയായോ മെത്തകൾ കയറ്റിയ ട്രക്കുകളിലും വണ്ടികളിലും ഒക്കെയാണ് റഫ അതിർത്തിയിൽ എത്തിച്ചേരുന്നത്.